വായനയിലാണോ സാറേ? കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് വന്ന് ചോദിക്കുന്നവളെ അവൻ മിഴികൾ ചിമ്മാതെ നോക്കി. ഓറഞ്ച് നിറമുള്ള ധാവണി ചുറ്റി മുടിയെല്ലാം ഒന്നായി മെടഞ്ഞിട്ട് നെറ്റിയിൽ കുഞ്ഞു കാപ്പിപ്പൊട്ടും നെറുകിൽ താൻ തൊട്ട് സിന്ദൂരവും കഴുത്തിൽ തൻ്റെ താലിയുമായി നിൽക്കുന്നവൾ എപ്പോഴോ കണ്ടു മറന്നൊരു സ്വപ്നം പോലെ. അവളെ ചേർത്ത് പിടിക്കണമെന്നുണ്ട് അവന്, എടുത്തുയർത്തി നെഞ്ചോട് ചേർക്കണമെന്നുണ്ട്. പക്ഷേ നിറഞ്ഞ കണ്ണുകൾ അവൾ കാണാതിരിക്കാൻ മുഖം തിരിക്കുന്നതിന് മുൻപേ പെണ്ണിൻ്റെ മുഖം അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു. അവനൊരു ഞെട്ടലോടെ അവളെ നോക്കി. കുറുമ്പ് നിറഞ്ഞ ചിരിയാണവിടെ. ആ മിഴികളിലെ തിളക്കത്തിലേക്ക് ഉറ്റുനോക്കിയവൻ. എൻ്റെ കെട്ടിയവനാണ്, ഞാൻ ഇങ്ങനെയൊക്കെ കിടക്കും. അത്രയും പറഞ്ഞുകൊണ്ട് ആ നെഞ്ചിൽ മുഖം അമർത്തി ചുംബിച്ചുകൊണ്ട് മിഴികളടച്ച് കളഞ്ഞു പെണ്ണ്. അവനൊന്ന് പുഞ്ചിരിച്ചു. സമാധാനമായിട്ട് ഒന്ന് സങ്കടപ്പെടാൻ പോലും ഈ കുരിപ്പ് സമ്മതിക്കില്ല. ബാംഗ്ലൂരിലെ തൻ്റെ ഫ്ലാറ്റിൽ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അലോക്. വിവാഹം കഴിഞ്ഞിട്ട് 2 ദിവസം പിന്നിട്ടിരിക്കുന്നു. രജിസ്റ്റർ മാരേജ് ആയിരുന്നു. സ്വന്തമെന്ന് പറയാനുള്ളവരെയൊക്കെ അകറ്റി നിർത്തി ഒരു കല്യാണം. ഇപ്പോൾ വല്ലാത്ത ഒറ്റപ്പെടൽ തോന്നുന്നു. പ്രണയിച്ച് നടക്കുമ്പോഴുള്ള ആളെയല്ല മഹിമ. 2 ദിവസം കൊണ്ട് സ്വഭാവത്തിലെല്ലാം വ്യത്യാസമുണ്ട്. വല്ലാത്ത അസ്വസ്ഥത തോന്നിയവന് അമ്മയെന്ന് വിളിക്കണമെന്നുണ്ട്. പക്ഷെ ഇന്നോളം അങ്ങോട്ട് വിളിച്ച് നോക്കാത്തത് കൊണ്ട് ഒരു മടിയും. ഒരു നിശ്വാസത്തോടെ നിന്നവൻ. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ താഴെയുള്ള ഒരു മുറിയിലേക്ക് മാറി അനന്തനും ഭദ്രയും. എപ്പോഴുമുള്ള അവൻ്റെ അടച്ചിരിപ്പ് അവസാനിപ്പിക്കാൻ തന്നെയായിരുന്നു അവളുടെ പ്രവൃത്തി. അവനും എതിർത്തില്ല. അന്നു മുതൽ അവൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഭദ്ര തന്നെയാണ്. കുളിപ്പിക്കുന്നതും ഡ്രസ്സ് മാറുന്നതും ഭക്ഷണം കൊടുക്കുന്നതുമെല്ലാം ഒരു കുഞ്ഞിനോടെന്ന പോലെ കരുതലായിരുന്നു അവൾക്ക്. കണ്ണു നിറയും ചിലപ്പോഴൊക്കെ അവന്. ഏത് മുജ്ജന്മ പുണ്യം പോലൊരുവൾ. കുളിപ്പിക്കാൻ തുടങ്ങുമ്പോഴെല്ലാം അവന് വല്ലാത്ത സങ്കടമായിരുന്നു ആദ്യമെല്ലാം. കല്യാണം കഴിഞ്ഞ് എനിക്കാണ് ഇങ്ങനൊരു അവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ നോക്കില്ലായിരുന്നോ എന്നൊരൊറ്റ ചോദ്യത്തിൽ പെണ്ണവൻ്റെ സങ്കടം അവസാനിപ്പിച്ചു. പ്രണയം ചിലപ്പോൾ ഇങ്ങനെയുമാണ്. അന്ന് വൈകുന്നേരം ദേവച്ചൻ വരുമ്പോൾ അനന്തന് വേണ്ടി ഒരു വീൽ ചെയർ വാങ്ങിയിരുന്നു. ഭദ്ര പറഞ്ഞിട്ട് തന്നെയായിരുന്നു അതും. എപ്പോഴും റൂമിൽ തന്നെ ഇരിക്കാതെ അവനെയും കുട്ടി മുറ്റത്തൊക്കെ പോവാൻ വേണ്ടി പെണ്ണ് കണ്ടുപിടിച്ച മാർഗം. അനന്താ, ഞാൻ തനിക്ക് വാക്ക് തരുവാടൂ, താൻ എഴുന്നേറ്റ് നടക്കും. ദേ ഇവളുടെ അച്ഛനായിട്ട് പറയുവല്ല, തന്നെ ചികിത്സിക്കുന്ന ഡോക്ടർ എന്ന നിലയ്ക്ക് പറയുവാണ്. ദേവച്ചനൊരു ആയുർവേദ ഡോക്ടറാണ്. ഇന്ത്യയൊട്ടാകെ അറിയപ്പെടുന്ന ഭദ്ര ഗ്രൂപ്പ്സിൻ്റെ MD കൂടിയാണ് കക്ഷി. കഴിഞ്ഞ ഒരു വർഷത്തോളമായി അനന്തനെ ചികിത്സിക്കുന്നതും അദ്ദേഹമാണ്. ആത്മവിശ്വാസമില്ലായ്മയാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. മരുന്നിനൊപ്പം മനസ്സുകൂടി നിന്നാലേ ഏത് രോഗവും ഭേദമാകും. അച്ഛൻ്റെ മരണം, അനിയൻ്റെ പെരുമാറ്റം എല്ലാം കൊണ്ടും പൂർണ്ണമായും തകർന്നു പോയിരുന്നു അനന്തൻ. ഇപ്പോൾ എല്ലാത്തിനും മുകളിലായി ഒരു വെളിച്ചമുണ്ടവനിൽ. കൂടെ ജീവിക്കാൻ മോഹിപ്പിച്ച ഒരുത്തിയുണ്ട്. അവളുടെ ജീവിതം തന്നെ തനിക്ക് വേണ്ടിയാണ്. എഴുന്നേറ്റ് നിന്നേ പറ്റൂ. ഇപ്പം എൻ്റെ അനന്തേട്ടൻ സുന്ദരനായി. നീണ്ടു വളർന്ന മുടിയൊക്കെ വെട്ടി ഒതുക്കി താടിയൊക്കെ ട്രിം ചെയ്ത് ഒതുക്കി മീശയും ഒന്ന് ഷേപ്പ് ചെയ്ത് അതൊന്ന് പിരിച്ചു വെക്കി കൂടി ചെയ്തിട്ടാണ് പെണ്ണിൻ്റെ പറച്ചിൽ. ഇമച്ചിമ്മാതെ അവളെ നോക്കിയിരിപ്പാണവൻ. അവളുടെ കണ്ണിലെ തിളക്കം, അതിനുവേണ്ടിയാണ് അവൻ എല്ലാത്തിനും ഒപ്പം നിൽക്കുന്നത്.
കറുത്തൊരു ഷർട്ടും അതേ കരയുള്ള മുണ്ടും കൂടി അവൻ ഉടുപ്പിച്ചു കൊടുത്തതും പെണ്ണിൻ്റെ മിഴികളൊന്ന് വിടർന്നു. എന്തിനാ ഭദ്ര ഇതൊക്കെ? ഏതൊക്കെ? അവളൊന്ന് കുറിപ്പിച്ചു നോക്കി. എനിക്ക് കാണാനല്ലേ, ഞാൻ മാത്രം കണ്ടാൽ മതിയെന്നേ. വീൽ ചെയറിന് താഴെയിരുന്ന അവൻ്റെ മടിയിലേക്ക് തലവെച്ച് പതിയെ പറഞ്ഞവൾ, ഇതൊരു പതിവാണ്, വെറുതെ ഇങ്ങനെ മടിയിൽ മുഖം വെച്ച് കിടക്കും. വിരലുകൾ ഉയർത്തി അവളെ തലോടും അവൻ. അപ്പോഴൊക്കെ സ്നേഹം കൊണ്ട് നെഞ്ചൊക്കെ പൊട്ടിപ്പോകുന്നത് പോലെ തോന്നും. ഭദ്ര പതിയെ വിളിക്കുമ്പോൾ മുഖമൊന്ന് ഉയർത്തി നോക്കിയവൾ കടുപ്പിച്ചെഴുതിയ മിഴികൾ നെറുകിൽ തൊട്ട സിന്ദൂരം കൊണ്ട് തന്നെ നെറ്റിയിലൊരു കുറി വരച്ചിട്ടുണ്ട്. കാതിൽ കുഞ്ഞു ചിമിക്കി. നന്നെ വെളുത്ത മുഖത്ത് കുഞ്ഞു കുഞ്ഞു വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നീണ്ട നാസികത്തുമ്പിലെ ഒറ്റക്കൽ നക്ഷത്രം അവളുടെ അഴക് വർദ്ധിപ്പിക്കുന്നത് പോലെ ഇമ്മ ചിമ്മാതെ തന്നെ നോക്കുന്നവൻ അവളുടെ മിഴികൾ ഒന്ന് പിടച്ചു. മുഖമൊന്ന് ചുവന്നു. പതിയൊന്ന് കുനിഞ്ഞ് ഇരു കൈയിലുമായി ആ മുഖം വാരിയെടുത്തവൻ ഇമകൾ ചിമ്മാതെ അവനെ തന്നെ നോക്കി അത്രമേൽ പ്രണയത്തോടെ ആ നെറുകിൽ ചുണ്ടു ചേർത്തവൻ. കണ്ണുകളടച്ച് അതേറ്റുവാങ്ങുമ്പോൾ അവളുടെ മിഴികളും ഒന്ന് നിറഞ്ഞു. അവൻ്റെ പ്രണയമാണ് ആ ചുംബനം. എന്തിനാ നീ എന്നെ എങ്ങനെ സ്നേഹിക്കുന്നേ? അത്രയും നേർത്തു പോയവൻ്റെ ചോദ്യം. പതിയെ ഒന്ന് പുഞ്ചിരിച്ചവൾ, അറിയില്ല എനിക്ക്, പറഞ്ഞു തരാനും മനസ്സിലാക്കിക്കാനും ഒന്നും അറിയില്ല. പക്ഷേ എൻ്റെ ജീവനാണ്. ഹൃദയത്തിൽ എന്തോ ഒന്ന് തറഞ്ഞു കയറിയതുപോലെയായിരുന്നു അവന്. വാക്കുകളൊന്നുമില്ലാതെ അവളെ സ്നേഹത്തിന് മുന്നിൽ തോറ്റു പോകുന്നത് പോലെ മിഴികൾ ഇറക്കി അടച്ചു തുറന്നവൻ, എനിക്ക് നിന്നെ വേണം ഭദ്രേ, നിന്റെ കൂടെ ജീവിക്കണം എനിക്ക്. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു ആ വാക്കുകൾക്ക്. നമ്മൾ അതിയൊരു ആഗ്രഹം ആഗ്രഹിച്ചാൽ അതിനുവേണ്ടി പ്രയത്നിച്ചാൽ അത് നേടിയെടുക്കാനാകും എന്നല്ലേ അനന്തേട്ടാ, ഇത് നടക്കും. അവൻ്റെ ധൈര്യം തന്നെ അവളായിരുന്നു, മുന്നോട്ടുള്ള വെളിച്ചമായിരുന്നു. അലോക്, ഞാനിന്ന് വരാൻ കുറച്ച് ലേറ്റ് ആകും. പപ്പയുടെ ക്ലയൻറ്റുമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്. ഉണ്ണി മറുപടി പറയുന്നതിന് മുൻപ് തന്നെ ആ കോൾ കട്ടായിരുന്നു. ഇതിപ്പോൾ പതിവാണ് തനിക്കിമനെ ഓഫീസിൽ നിന്നും ഇറങ്ങുന്നവൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ലേറ്റ് ആവുന്നത്. ചിലപ്പോൾ പിറ്റേന്ന് താൻ ഓഫീസിലേക്ക് പോകുമ്പോൾ പോലും അവൾ ഫ്ലാറ്റിലേക്ക് വന്നിട്ടുണ്ടാവില്ല. ഇതൊന്നും ആയിരുന്നില്ല താൻ സ്വപ്നം കണ്ടിരുന്ന ജീവിതം. ഭർത്താവിൻ്റെ അടിമയായി ഭാര്യ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനല്ല. പക്ഷേ മഹിമയുടെ ഈ പ്രവർത്തികളൊന്നും തന്നെ അംഗീകരിക്കാനുമാകുന്നില്ല. എല്ലാത്തിനും ഒരു അധികാരഭാവമാണ് അവൾക്ക്. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. അമ്മ കോളിംഗ്. ഒരു നിമിഷം അവൻ്റെ ഉള്ളൊന്ന് പിടച്ചു. എത്രയൊക്കെ ആട്ടി ഓടിച്ചിട്ടും വീണ്ടും തന്നെ അന്വേഷിച്ചു വരുന്ന അമ്മ. സങ്കടം കൊണ്ട് അവൻ്റെ ഉള്ളു വിങ്ങി. ഒപ്പം മറ്റൊരു മുഖം കൂടി അവനിലേക്ക് ഇരച്ചു കയറി. ഏട്ടൻ. എന്തിനായിരുന്നു തനിക്ക് ആ മനുഷ്യനോട് ദേഷ്യവും വെറുപ്പും? ഏട്ടന് എന്നും താൻ കുഞ്ഞനുജൻ തന്നെയായിരുന്നു, സ്നേഹിച്ചിട്ടേയുള്ളൂ എന്നും. പക്ഷെ താൻ ഒരു തവണ അടിഞ്ഞു നിന്നിട്ടും ഫോൺ വീണ്ടും റിങ് ചെയ്തപ്പോൾ വേഗമെടുത്ത് കാതിലേക്ക് വെച്ചവൻ. ഉണ്ണി.
ഇപ്പുറത്തുനിന്നും അമ്മയുടെ ശബ്ദം. നീ എന്നാ ഉണ്ണി ഇങ്ങോട്ട് വരുന്നേ? അമ്മക്കുട്ടി. ഉണ്ണി എന്തോ പറയാൻ തുടങ്ങിയതും അപ്പുറത്തുനിന്നും ഒരുള്ള ശബ്ദം. ഒരു നിമിഷം അവൻ്റെ ഹൃദയം ഒന്ന് തുടിച്ചു. ആ സ്വരത്തിനായി വീണ്ടും കാതോർത്തു. എന്താ മോളെ? ദേ ഇത് നോക്കിക്കേ, മുറ്റത്തെ മുല്ലവള്ളിയിലുണ്ടായതാ, എൻ്റെ അമ്മക്കിളിയല്ലേ, ഇതൊന്ന് കെട്ടിത്തരുവോ പ്ലീസ്? നിന്ന് കൊഞ്ചുവാണ് പെണ്ണ്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത്ര നേരം എരിഞ്ഞിരുന്ന മനസ്സിന് മുകളിൽ മഞ്ഞ് വീണതുപോലെ കുളിർന്നു. ഇതിനാണോ പെണ്ണെ ഇങ്ങനെ ചിണങ്ങുന്നേ? ഞാൻ കെട്ടിവെച്ചേക്കാം. അമ്മയും അവൾക്ക് ചിരിയുടെ മറുപടി പറയുന്നുണ്ട്. ഉണ്ണിയും ഒന്ന് ചിരിച്ചു. ഭദ്രേ വരൂ ആനന്ദേട്ടാ. അത്ര നേരം ചിരിച്ചു കൊണ്ടിരുന്ന അവൻ്റെ മുഖമൊന്ന് ഇരുണ്ടു. അനന്തന്റെ ശബ്ദവും അതിന് മറുപടി പോലെയുള്ള അവളുടെ വാക്കുകളും ഉള്ളിൽ അസ്വസ്ഥത നിറച്ചു. ഹലോ ഉണ്ണി. അതാരാ അമ്മേ? അമ്മ വീണ്ടും വിളിച്ചതും അവൻ അറിയേണ്ടതും അത് മാത്രമായിരുന്നു. അത് ഭദ്രയാ മോനെ, നിന്റെ ഏട്ടത്തി. ചിരിയോടെ അമ്മ പറഞ്ഞതും ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചവൻ അടുത്ത നിമിഷം ഒന്നും പറയാതെ ഫോൺ കട്ടാക്കി. വാതിൽ തുറന്ന റൂമിലേക്ക് വരുന്നവളെ കാണെ ആനന്ദന്റെ മുഖം വിടർന്നു. കറുപ്പ് കരയുള്ള മുണ്ടും നേരിയതുമാണ് പെണ്ണിന്റെ വേഷം. നെറ്റിയിൽ ഒരു ഭസ്മക്കുറിയുണ്ട്. ഇടുപ്പോളമുള്ള നീണ്ട മുടി കുളിപ്പിന്നിൽ കെട്ടിയിട്ടിരിക്കുന്നു. ഒരു ചിരിയോടെ വന്നുകൊണ്ട് അവന്റെ നെറുകയിൽ ഭസ്മം തൊട്ടവൾ. ആനന്ദന്റെ മിഴികൾ അവളിൽ മാത്രമാണ്. എന്താ ഇങ്ങനെ നോക്കുന്നേ? ചിരിയോടെ ചോദിക്കുന്നുണ്ട് പെണ്ണ്. ഒന്നും പറയാതെ ഒരു പിടച്ചിലോടെ മുഖം തിരിച്ചവൾ. നല്ല ഭംഗിയല്ലേ ആനന്ദേട്ടാ? അമ്മയുടെയാണ്, എനിക്ക് ചേരുന്നില്ലേ? വെറുതെ ഒന്ന് മൂളിയതേയുള്ളൂ അവൻ. ആഞ്ഞടിക്കുന്ന നെഞ്ചിനെ അടക്കി നിർത്താനാവാതെ, അവളോട് തോന്നുന്ന വികാരങ്ങളെ പിടിച്ചു കെട്ടാനാവാതെയായിരുന്നു ഓരോ നിമിഷവും. തൻ്റെയാണ്, തൻ്റെ മാത്രമാണ് എന്ന് വാദിക്കുന്ന മനസ്സ്. അവളും അറിയുന്നുണ്ടായിരുന്നു അവൻ്റെ മാറ്റം. അതായിരുന്നു അവളുടെയും ആവശ്യം. എഴുന്നേറ്റ് നിൽക്കണമെന്ന് അവൻ ആഗ്രഹിക്കണം. വെറുതെയല്ല, തീവ്രമായി തന്നെ ആഗ്രഹിക്കണം. മനസ്സും ശരീരവും ഒരുപോലെ അതിന് വാശി പിടിക്കണം. ഒരു ചിരിയോടെ ഓർത്തവൾ. ഏകദേശം രണ്ടാഴ്ച കടന്നു പോയിരുന്നു. അനന്തനിലും ഒരുപാട് വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. ചികിത്സ ഫലം കാണാൻ തുടങ്ങിയതുപോലെ മരവിച്ചു പോയ കാലുകൾക്ക് വേദന തോന്നി തുടങ്ങി. നല്ല ലക്ഷണമാണ് അതെന്ന് അറിയാമെങ്കിലും വേദന കൊണ്ട് അവൻ കരയുമ്പോൾ ഉള്ളു പിടയുന്നത് ഭദ്രയ്ക്കാണ്. ഉള്ളിലെ പിടച്ചിൽ മുഴുവനും ഒതുക്കി പിടിച്ച് അവനൊപ്പം നിഴൽ പോലെ അവളും ഉണ്ടായിരുന്നു. ഏത് വേദനയിലും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൾ നിൽക്കുമ്പോൾ ഉയർത്തെഴുന്നേൽക്കാനുള്ള ആഗ്രഹം അവനിലും തീവ്രമായിരുന്നു. രാത്രി അവൻ ഉറങ്ങുവോളം പതിയെ കാലിൽ ഒഴിഞ്ഞു കൊടുക്കും പെണ്ണ്. കണ്ണ് നിറയുമ്പോഴെല്ലാം അനന്തൻ കാണാതെ അത് തുടച്ചു നീക്കും. എങ്കിലും അവനറിയാം തൻ്റെ വേദന അവളെ നോവിക്കുന്നുണ്ടെന്ന്, കരയിക്കുന്നുണ്ടെന്ന്. പതിയൊന്ന് നടന്നു നോക്കിയ അനന്തേട്ടാ. സൈഡിലായി വെച്ചിരിക്കുന്ന വോക്കിംഗ് സ്റ്റിക്ക് എടുത്ത് അവനരികിലേക്ക് ചെന്നുകൊണ്ട് അവൾ പറഞ്ഞതും അനന്തൻ ദയനീയമായി പെണ്ണിനെ നോക്കി. 2 ദിവസമായി അവനെ കൊണ്ട് സ്റ്റിക്കിൻ്റെ സഹായത്തിൽ നടത്തിക്കാൻ തുടങ്ങിയിട്ട്. വേദനയാണ് അവന്, സഹിക്കാൻ ആവുന്നതിലും അപ്പുറമുള്ള വേദന. ദേവച്ചനോട് പറഞ്ഞപ്പോൾ നടന്ന് നടന്ന് അതില്ലാതാകുമെന്നാണ് പറഞ്ഞത്.
പക്ഷേ രണ്ടടി നടക്കുമ്പോഴേക്കും വേദന കൊണ്ട് കണ്ണ് നിറഞ്ഞു നിന്നു പോകും അവൻ. അവിടെ നിന്നും വീണു പോകുമെന്ന ഭയം ഉള്ളിലേക്ക് വരുമ്പോഴേക്കും മുറുകെ ചേർത്ത് പിടിച്ചിട്ടുണ്ടാകും പെണ്ണ്. ഇന്നും പതിവ് പോലെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടാണ് വാക്കിംഗ് സ്റ്റിക്കുമായി ഭദ്ര വന്നത്. ഇങ്ങനെ നോക്കൊന്നും വേണ്ട, ദേ ഈ റൂമിൽ നിന്നും ഹാൾ വരെയെങ്കിലും നടന്നേ പറ്റൂ. പെണ്ണ് കട്ടായം പറഞ്ഞത് മുഖമൊന്ന് വീർത്തു വന്നവൻ്റെ. അത് കണ്ടതും ഒരു ചിരിയോടെ ആ കവിളിൽ ചുണ്ട് ചേർത്ത് വെച്ചവൾ. എൻ്റെ അനന്തേട്ടനല്ലേ? മുഖം കയ്യിലെടുത്ത് കൊഞ്ചിക്കുന്നുണ്ട് പെണ്ണ്. ഇമച്ചിമാതെ അവളെ ഉറ്റുനോക്കിയതേയുള്ളൂ അവൻ. എന്താ ചോദിച്ച് തീരുന്നതിനു മുൻപേ അവളെ ഇടുപ്പിലായി ചുറ്റിപ്പിടിച്ച് തന്നെ നെഞ്ചോട് ചേർത്തു അനന്തൻ. ഒന്ന് വിറച്ചുപോയി ഭദ്ര. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ നീക്കം. ആ കൈ അമർന്നിരിക്കുന്നത് തൻ്റെ നഗ്നമായ വയറിലാണെന്നറിഞ്ഞതും മിഴികൾ ഉയർത്തി ആ മുഖത്തേക്ക് നോക്കാൻ പോലും ആവാതെ പിടഞ്ഞു പോയവൾ. അടുത്ത നിമിഷം തന്നെ അവളുടെ കഴുത്തിലായി തൻ്റെ മുഖം ചേർത്ത് അമർത്തി ചുംബിച്ചവൻ. നന്ദേട്ടാ. നന്നെ നേർത്തു പോയിരുന്നു പെണ്ണിന്റെ ശബ്ദം. ചുണ്ടിനൊപ്പം പല്ലുകളും നാവും കൂടി ചേർന്നതും അവൻ്റെ മുടിയിൽ ശക്തമായി കോർത്തു വലിച്ചവൾ. വല്ലാത്തൊരു കൊതിയായിരുന്നു അവനിൽ. അവളുടെ വിയർപ്പ് തുള്ളികളോട് പോലും അടങ്ങാത്ത പ്രണയം. ഭദ്രേ, പതിയെ മുഖമൊന്നുയർത്തി ശ്വാസം പോലെ അവൻ വിളിച്ചതും ചുവന്ന് കലങ്ങിയ മിഴികൾ വലിച്ചു തുറന്ന് അവനെ നോക്കിയവൾ. സോ പറഞ്ഞു തീരുന്നതിന് മുൻപേ ആ ചുണ്ടുകളെ തൻ്റേതുമായി ചേർത്ത് വെച്ചവൾ. ഒരു ഞെട്ടലോടെ അവൻ്റെ കൈകൾ അവളിൽ മുറുകി. അവൻ്റെ ഓരോ ദളങ്ങളെയും മാറി മാറി നുണഞ്ഞെടുത്ത് ചുംബിച്ചവൾ. അത്രമേൽ കരുതലോടെ പ്രണയത്തോടെ ആ കവിളുകളെയും പൊതിഞ്ഞു പിടിച്ചിരുന്ന ഭദ്ര. ഇരുവരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു ആ ചുംബനത്തിനൊപ്പം ചേർന്നു. കുറച്ച് സമയം കഴിഞ്ഞതും ഒരു കുഞ്ഞിനെ പോലെ അവനെ മാറോട് ചേർത്ത് പിടിച്ചു തലോടി അവൾ. ഭദ്രേ, നടന്നാലോ? ശരിക്കും? പെണ്ണിന് കുറുമ്പാണ്. അവനൊരു ചിരിയോടെ ആ കവിളിൽ ഉമ്മ വെച്ചു. എനിക്ക് ക്ഷീണം മടിയൊക്കെ തോന്നുമ്പോൾ ഇതുപോലെ എനർജി ഡ്രിങ്ക് തന്നാൽ മതി. പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ കൈയുയർത്തി ചുണ്ടുകളിലായി തടസ്സം പിടിച്ചവൾ. വല്ലാത്തൊരു വെപ്രാളമായിരുന്നു ആ നിമിഷം. പ്രണയം കൊണ്ട് ഉള്ളു വിങ്ങുമ്പോൾ ആ ചുംബനമെങ്കിലും അവന് നൽകിയില്ലെങ്കിൽ താൻ മരിച്ചു പോകുമെന്ന അവസ്ഥയിലായിരുന്നു ചുംബിച്ചത്. ഇപ്പോൾ ഓർക്കുമ്പോൾ തന്നെ ചിരി വന്നു പോയി അവൾക്ക്. ഒപ്പം വല്ലാത്തൊരു നാണവും. ഇത്ര വിചിത്രമാണോ പ്രണയവും അതിൻ്റെ അവസ്ഥകളും? ആകും, ഓരോരുത്തർക്കും ഓരോ പോലെയായിരിക്കും. എന്താലോചിക്കുവാ ഭദ്രേ? ഒന്നുമില്ലെൻ്റെ പൊന്നെ, നമുക്ക് നടക്കാം. കുറുമ്പോടെ ആ മൂക്കിൽ പിടിച്ചു വലിച്ചു പെണ്ണ്. അന്ന് വിളിച്ചു വെച്ചതിൽ പിന്നെ ഉണ്ണി ഒരിക്കലും അമ്മയുടെ കോൾ എടുത്തിരുന്നില്ല. വാശിയോ ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയോ ആയിരുന്നു അവനിൽ. എന്തിന് ഇങ്ങനെയെല്ലാം പെരുമാറുന്നു എന്ന് പോലും അവൻ തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. കുറച്ചു നേരം കൊണ്ട് ഏട്ടനോട് തോന്നിയ സ്നേഹം പോലും ഇല്ലാതായതുപോലെ, വീണ്ടും വീണ്ടും താൻ തോറ്റുപോയതുപോലെ. സ്വയമേ വരുത്തി വെച്ച വിധിയാണ്. പക്ഷേ അവിടെയും മനസ്സ് പഴിക്കുന്നത് അമ്മയും ഏട്ടനെയുമൊക്കെയാണ്.
മഹിമയുടെ സ്വഭാവം ഒരു തരത്തിലും അവന് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പ്രണയിച്ച് നടന്നപ്പോഴും ഒന്നിച്ച് ഒരു ഫ്ലാറ്റിൽ കഴിഞ്ഞപ്പോഴും ഒന്നും തോന്നാത്ത പല കുറ്റങ്ങളും ഇപ്പോൾ അവളിൽ കാണുന്നുണ്ടവൻ. അല്ലെങ്കിലും അത് അങ്ങനെയാണല്ലോ. പ്രണയിക്കുമ്പോൾ പലപ്പോഴും ഒരാളുടെ നല്ല വശങ്ങൾ മാത്രമല്ലേ കാണൂ. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. തൻ്റെ അഭിരുചികൾക്കനുസരിച്ചുള്ള ഒരു പെണ്ണല്ല മഹിമ എന്നുണ്ണിയും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. പക്ഷെ അത്ര വേഗം അവന് ആ കുരുക്കിൽ നിന്നും രക്ഷപ്പെട്ടു പോവാൻ ആവില്ലെന്നുള്ളത് മറ്റൊരു സത്യം. എത്രയും വേഗം നീ അവനെയും കൂട്ടി നാട്ടിലേക്ക് പോകണം മോളെ. മഹിയുടെ അച്ഛൻ വിശ്വനാഥനാണ്. ഇരുവരും ഓഫീസ് റൂമിലിരുന്ന് കാര്യമായ ചർച്ചയിലാണ്. അനന്തന്റെ വീട് എത്രയും വേഗം സ്വന്തമാക്കണം എന്നതായിരുന്നു കാര്യം. ഒരിക്കൽ കയ്യെത്തും ദൂരത്ത് വരെ എത്തിയതാണ്. ബാങ്കിൽ വെച്ച ആധാരം കുടിശ്ശിക മുടങ്ങി ജപ്തി നടപടികൾക്കായി കാത്തിരിക്കുന്ന സമയമാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ലോണെല്ലാം തിരിച്ചടച്ചത്. അതുപോലെ ഒരു സ്ഥലത്ത് അത്രയും നല്ലൊരു നാലുകെട്ട്. തങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന റിസോർട്ടിന് അത് തന്നെ വേണമെന്നത് മഹിമയുടെ ആഗ്രഹമാണ്. അതിനുവേണ്ടി തന്നെയാണ് ഉണ്ണിയുടെ ഭാര്യയായി മാറിയത്. സാധാരണ കുടുംബ വീട് വീട്ടിലെ ഇളയ പുത്രനുള്ളതാണല്ലോ. ആ ഒരു പ്രതീക്ഷയിലാണ്. ഏട്ടനും അമ്മയ്ക്കുമുള്ള ഷെയർ അതെത്രയാണെന്ന് വെച്ചാൽ ക്യാഷായി അവർക്ക് കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് അച്ഛനും മോളും. അലോകിനിപ്പോ എന്ന് ദേഷ്യമുള്ളതുപോലെയാ പാപ്പ, എപ്പോഴും എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണാം. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ മഹി, എല്ലാം നമ്മുടെ വരുതിയിലെത്തുന്നത് വരെയെങ്കിലും അവനോട് നല്ലതുപോലെ നിൽക്കണമെന്ന്. എന്ന് കരുതി ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെല്ലാം വേണ്ടെന്ന് വെക്കണോ പാപ്പ? അല്പം ദേഷ്യം നിറഞ്ഞു അവളുടെ ചോദ്യത്തിൽ. എന്നല്ല മോളെ, അവനെ നമ്മുടെ കൂടെ നിർത്തിയാൽ മാത്രമേ വിചാരിക്കുന്നത് പോലെ എല്ലാം നടക്കൂ. അവളുടെ ദേഷ്യം കാണാൻ നയത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച അയാൾ അമ്മയില്ലാതെ വളർന്നതുകൊണ്ട് ആവശ്യത്തിൽ ഏറെ ലാളിച്ചിട്ടുണ്ട്. ആഗ്രഹിച്ചതും മോഹിച്ചതുമെല്ലാം നേടിക്കൊടുത്ത് വളർത്തിയത് കൊണ്ട് അതിൻ്റെ കുഴപ്പങ്ങളും അവളിലുണ്ട്. എങ്കിലും അയാളുടെ ജീവനാണ് മകൾ. ഭദ്രേ, നിന്റെ മുടിക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധമാണ്. അഴിഞ്ഞു കിടക്കുന്ന അവളുടെ ഇടതൂർന്ന മുടിയിഴകളിൽ മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ടാണ് അവൻ്റെ പറച്ചിൽ. അവളുടെ ചുടികൾ ഒന്ന് വിടർന്നു. കവിളിൽ കുഞ്ഞു ചുവപ്പും. ഇങ്ങനെയൊന്നും ചുവപ്പിക്കല്ലേ, എനിക്ക് എന്തൊക്കെയോ തോന്നിപ്പോകും ഭദ്രേ. മുടിയിൽ നിന്നും അവളുടെ കഴുത്തിലായി മുഖം ചേർത്ത് വെച്ചവൻ പിടഞ്ഞുകൊണ്ട് മിഴികൾ ഇറക്കി അടച്ചു പിടിച്ചു പെണ്ണ്. ഒരു കൈ അവൻ്റെ മുടിയിഴകളിലും മറുകൈ ബെഡ്ഷീറ്റിലുമായി മുറുകി. ഇതൊരു പതിവാണിപ്പോൾ. അവൻ്റെ കുറുമ്പും കുസൃതിയും പ്രണയവുമെല്ലാം ഉപാധികളില്ലാതെ അവളിലേക്ക് എത്തുന്ന അവരുടെ മാത്രമായ കുറച്ച് നിമിഷങ്ങൾ. ആദ്യത്തെ നിരാശയും മടുപ്പുമെല്ലാം അവനിൽ നിന്നും ഒഴിഞ്ഞു പോയിരുന്നു. കൈ പിടിച്ച് നടത്താൻ ഒരുവൾ കൂടെയുള്ളപ്പോൾ ഏത് യാത്രയും അവന് സുഖകരമായി തീർന്നു. അനന്തനിപ്പോൾ ഒരു പഞ്ചാരക്കുഞ്ചു ആവുന്നുണ്ട്, കൂറുമ്പാടെ പറഞ്ഞുകൊണ്ട് ഒന്ന് ചിണുങ്ങി പെണ്ണ്. കഴുത്തിൽ അവൻ്റെ താടിക്കൊള്ളുന്നതിൻ്റെ ഇക്കിളിയാണ്. ശരിക്കും? മുഖമൊന്നുയർത്തി കള്ളച്ചിരിയോടെയാണ് ചെക്കൻ്റെ ചോദ്യം. അവളുടെ മിഴികൾ ഒന്ന് തിളങ്ങി. അവൻ്റെ മുഖം ഒരു സൂര്യൻ്റെ തേജസ്സുണ്ടിപ്പോൾ. ആ മിഴികളിൽ നിറയെ പ്രണയമാണ്. ഒരിക്കൽ തന്നിലേക്ക് പകരാൻ മടിച്ചിരുന്ന പ്രണയം. നീ എൻ്റെ വെളിച്ചമാണ് ഭദ്രേ. ഒരു ഇരുട്ടുമുറികൾ തളർന്ന് തീരേണ്ടവൻ്റെ ജീവിതത്തിൽ വന്നു തീർന്ന വെളിച്ചം. അത്രമേൽ പ്രണയത്തോടെ അവളുടെ കുഞ്ഞു നെറ്റിയിൽ ചുണ്ടു ചേർത്ത് അമർത്തി ചുംബിച്ചവൻ വല്ലാത്തൊരു നിർവൃത്തിയോടെ മിഴികളടച്ച് ആ ചുംബനം ഏറ്റുവാങ്ങി ഭദ്ര.